മാങ്ങ ഇട്ടൊരു നാടൻ മോര് കാച്ചിയത്. അല്ല, ഇത് പുളിശ്ശേരിയല്ല, ഇത് സാധാരണ കാച്ചിയ മോര് തന്നെ മാങ്ങ ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല മധുരമുള്ള മാങ്ങ എടുക്കാം. ഞാൻ മല്ലിക മാങ്ങ എടുത്തിരിക്കുന്നത്. ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്യാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉലുവയും പൊട്ടിയ ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ ചേർക്കാം. മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് അതിന്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഓവറായിട്ട് കുക്കായി ഒന്നും പോവല്ല, ദാ ഇതുപോലെ കഷ്ണങ്ങളായിട്ടൊക്കെ തന്നെ കിടക്കണം. ഇതിലേക്ക് ലേശം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈരും അതിന്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. തിളപ്പിക്കുകയൊന്നും ചെയ്യാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമ്മുടെ ജഗ്ഗൂസിന്റെ ഐഡിയ ആയിരുന്നു, അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ഐറ്റം.